നിന്റെ ഗുരുവിനെ ഇപ്പൊ നിന്നോട് കാണാറുള്ള സുഗുണ, എന്ത് പറ്റി?
അയാളിപ്പോ എന്റെ കൂടെ നടക്കാറില്ല, അതുകൊണ്ടായിരിക്കും നിങ്ങൾ കാണാത്തത്. ഫ്രൂട്ട് കുടിക്കാൻ സമ്മതിക്കില്ലെന്നേ.
അതെന്താ?
ആവോ, ഇങ്ങനെ കാണിച്ചൊക്കെ കാര്യം ഉണ്ടാവുള്ളൂ, ഇന്നൊരു തുള്ളി തരില്ല.
കഴിക്ക് ലക്ഷ്മി. നിക്ക നിക്ക, എവിടെയായിരുന്നു ഇത്രയും നേരം?
ഈ പ്രോഗ്രാം കഴിഞ്ഞപ്പോ ഭയങ്കര ക്ഷീണം, അപ്പൊ ഒരു ഫ്രൂട്ട് കഴിക്കാൻ കയറിയതാ.
എന്താ ഒരു അവിഞ്ഞ മണം?
അത് ഈ ചീഞ്ഞ മാങ്ങ കൊണ്ട് ഉണ്ടാക്കിയതായിരിക്കേ, അതുകൊണ്ടാ ഈ മണം.
അയ്യോ, എന്തിനാ ആവശ്യമില്ലാത്ത പണിയൊക്കെ ചെയ്യണേ? കൂടുതൽ ദേഹമാണെങ്കിൽ ഒരു പണിയും ചെയ്യണ്ടെന്ന് ആ വൈദ്യുതി എത്ര തവണ പറഞ്ഞതാ. ഇങ്ങോട്ട് മാറിക്കേ, ഞാൻ ചെയ്യല്ല.
എടി, ആൾക്കാരിയ്ക്കുമ്പം എന്നെ അസുഖക്കാരനാക്കരുതെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടില്ലേ?
ചേച്ചി ഇച്ചിരി ചമ്മന്തി.
എന്തേ ചേട്ടൻ ഒഴിച്ചെന്നാ ചമ്മന്തി കഴിക്കൂ?
അയ്യോ ചേട്ടാ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
തന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. എടോ, അന്തസ്സും അഭിമാനവും വിറ്റ്.
ഓ, ഞാൻ തോറ്റു. ചേട്ടൻ അവിടെ എങ്ങനെ പോയി ഇരുന്നാ പോരെ?
വേണ്ട വേണ്ട. എടി, ലക്ഷണത്തൊരു പൂവനോടുള്ളപ്പോ പെടക്കോഴി കൂവണ്ട. നീ പോടി അപ്പുറത്ത് പോ. ചമ്മന്തിയില്ലേ വേണ്ടത്? ചമ്മന്തി.
വേറെ ആണുങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ ചേച്ചി അങ്ങോട്ട് ചെല്ലണമെന്ന് ചേട്ടന് ഇഷ്ടമല്ലെന്ന് അറിയാലോ.
എന്ന് കരുതിയുള്ള പണിയെല്ലാം ചെയ്തേ ആള് കിടപ്പിലായ നഷ്ടം എനിക്കാ.
ആശാനെ കൊതിപ്പിക്കാണ്ട് രണ്ട് പുതിയ മാജിക് പഠിപ്പിച്ചെന്നെ.
മര്യാദയ്ക്ക് നിന്നാ നോക്കാം.
ആഹാ, നിങ്ങൾ വരാൻ വയ്യപ്പോ ഞാൻ കരുതി ഇന്നിനി വരികയല്ലെന്ന്. സരസു, പഴയ ആഹാര സാധനങ്ങളും എടുത്ത് കാടി വെള്ളത്തിൽ ഇടണ്ട. സുഗുണം വന്നിട്ടുണ്ട്. പഴുത്ത് പിടിക്കുന്നു.
ആ പോരട്ടെ പോരട്ടെ. അംഗവൈദ്യങ്ങൾ സംഭവിച്ച പപ്പടപടകൾ, പക്കുപടകൾ, പരിപ്പുടകൾ, പഴംപൊരികൾ, പൊട്ടിയ പുട്ടുകൾ, വക്കുപൊട്ടിയ ദോശകൾ, അങ്ങനെ any items, I have no problem.
നീ വെറുതെ മനുഷ്യനെ നാണം കെടുത്തരുത്.
എന്റെ ഗുരു കേട്ടിട്ടില്ലേ, ഓൾഡ് is gold. മാത്രല്ല വയറ് നിറയും ചെയ്യും, ഹാഫ് ചാർജ് ഉള്ളൂ.
ചേച്ചി എത്രയായി?
ചേച്ചിക്ക് എത്രയാവട്ടെ? ഇവിടെ ഇവിടെ.
3 പേര് 15 60.
വെള്ളം വെള്ളം വെള്ളം.
എന്റെ മാധവൻകുട്ടി, ഈ സുഗുണൻകുട്ടി നിങ്ങളുടെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഞാനൊരു എരുമക്കുട്ടിയെ വാങ്ങിയേനെ.
അല്ല, എവനില്ലെങ്കിൽ ഒരു പോത്തിനെ വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. എന്തിനാ എരുമ?
എരുമയാവുമ്പോ പഴയ ആഹാര സാധനങ്ങൾ തിന്നുകയും ചെയ്യും, പാലും കിട്ടും.
ആ ബാബും രാജേന്ദ്രനും വീട്ടിൽ പോയപ്പോ നിനക്കൂടെ പൊക്കൂടായിരുന്നോ?
അപ്പൊ ആശാൻ അവരുടെ കൂടെ പോയെന്താ കുഴപ്പം? അവരെ പോലെ പൊക്കം കുറഞ്ഞു പോവാ. ഞാനൊരു 10 മിനിറ്റ് ചായക്കടയിൽ നിന്ന പ്രശ്നമായ.
നിന്റെ ചായക്കടയിലുള്ള ഇരിപ്പത്ര ശരിയല്ല കേട്ടോ. അയാളൊരു വലിവ് രോഗി മാത്രമല്ല, ആ ശരീരം മുഴുവൻ സംശയമാ.
ആശാൻ അതിനെ പറ്റി പേടിക്കണ്ട, എന്റെ ചാരിത്രം സൂക്ഷിക്കാൻ എനിക്കറിയാം.
എന്താ പറഞ്ഞ?
എന്താ ആശാനെ പുതിയ നമ്പറാണോ?
ഷൂസിലാണ് കയറിന്നാ തോന്നുന്നു. ആ ടോർച്ച് ഇങ്ങോട്ട് കാണിക്കും.
എന്നാ അല്ലെങ്കിൽ വേണ്ട, ഞാനൊരു ടോർച്ച് ഇടാൻ മറന്നുപോയി.
ബാറ്ററി ഇല്ലാത്ത ടോർച്ച് എന്തിനാ കൊണ്ടു നടക്കുന്നത്?
ബാറ്ററി കൊണ്ട് നടക്കണേക്കാൾ ഭേദമല്ലേ ടോർച്ച് കൊണ്ട് നടക്കണത്. ആശാൻ തന്നെയല്ലേ പറയാറ് ആവശ്യമില്ലാണ്ട് കാശ് ചെലവാക്കരുന്ന്.
ആ ടോർച്ചിങ് തന്നെ ബാറ്ററി ഉണ്ടോ നോക്കട്ടെ.
അയ്യോ സത്യമായിട്ട് ഇതിൽ ബാറ്ററി ഇല്ല കേട്ടോ.
എന്നാലേ ഒരു മാജിക് കൂടി ഞാൻ ഇതിനകത്ത് ബാറ്ററി വരുത്തട്ടെ.
അപ്പൊ പഴോ?
എന്താ
അല്ല അപ്പോഴോന്ന് ചോദിക്കാൻ വരുമായിരുന്നു. എന്റെ പൊന്നാശനെ എന്നെ കുറച്ച് മാജിക് പഠിപ്പിച്ചിരുന്നെങ്കിൽ ഞാനിപ്പോ ബാറ്ററിയിൽ ടോർച്ച് വരുത്തിയല്ലേ.
നിന്നെ ഞാനൊരു ചെറിയ മാജിക് ഇപ്പൊ പഠിപ്പിച്ചുതരാം. കഞ്ച കിസ്മ കസ്നേന ദോന തമ്പി മകരി.
ആശാനെ ആശാനെ എന്നെ കുള്ളന്മാരെ കൂട്ടത്തിൽ കൂട്ടരുത്.
മോനെ, ദേ നമ്മുടെ മുസ്ത വന്നിട്ടുണ്ട്. പടച്ചോനെ, എങ്ങനെണ്ടായ മോനാണ്. ഈ വല്ലാതെ ക്ഷീണിച്ച് കോലം കെട്ടല്ലോ. മക്കളെ, മക്കൾക്ക് വല്യമ്മ മനസ്സിലായോ? ഈയും വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ട്.
മുസ്തഫ, മുസ്തു മോനെ,
പാപ്പാ,
അല്ലാ,
ഇതെന്താണിത്?
ഉമ്മ എന്താണ് തിന്നു? എടാ എന്റെ പുന്നാര വാപ്പിയാണത്.
അതല്ലാണ്, ഇതെന്താന്ന്?
ഏത് ഇതെന്താന്നുള്ള എനിക്ക് മനസ്സിലായില്ല. ഈ ഗൾഫ് കിടന്ന് ഒട്ടകത്തിനെ കണ്ട് കണ്ട് ഇതിന് മറന്നുപോയോ മോനെ? ഇതാണ് ആന, നമ്മളാന കൂപ്പല്ല.
ഇവിടെ എന്താ കൂപ്പ് പണിയുണ്ടോ?
അല്ല, ഈ അറിഞ്ഞില്ല എന്നെ കളിയൊക്കെ?
ആ
അനക്ക് കത്തിലയച്ചില്ലേനോ?
ആ അയക്കാണ്, ചെറിയൊരു കത്തിലോട്ട് വലിയൊരു ആടിനെ പിടിച്ച അങ്ങോട്ട് അയക്കാണ് മോനെ.
വേണ്ട, മുണ്ടണ്ട, ഞാൻ പറഞ്ഞോളാം.
കൊണ്ടാരടക്കി
ഈ അയക്കണ പൈസനെ കൊണ്ടേ ഈ വക തോന്നേസം അവിടെ ചെയ്ത് നടക്കണേ. അതും പോരാഞ്ഞിട്ട് എനിക്ക് ചന്തം പോരാന്ന് പറഞ്ഞ് ചെറുപ്പക്കാർ പെൺകുട്ടികളെ നിക്കാ നടക്കുക.
എന്താ വാപ്പ കേക്കണേ?
ഒന്നുമില്ല.
ഞാൻ പറഞ്ഞ മുഴുവൻ കേക്ക് നീ. അന്റെ പൈസ വന്നാ അത് തീരുന്നവരെ ആ ബ്രോക്കർ കുഞ്ഞാലിനും കൂട്ടി നാട് മുഴുവൻ ചുറ്റി നടക്കാൻ വാപ്പ.
ഇത്ര ചീപ്പാണ് നമ്മളെ വാപ്പാന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. നാളുണ്ടോ നിങ്ങൾക്ക് വയസ്സ് കാലത്ത്? എനിക്കാണെങ്കിൽ പിന്നെയും വേണ്ടിയില്ല.
മുസ്തഫ എടോ
എന്താടോ ഞാൻ ഒന്നും പറയണ്ട, ഒരു സെക്കൻഡ് ഞാൻ ഇവിടെ നിൽക്കൂല. ഈ കാര്യം ഞാൻ ഇതൊരു തീരുമാനമാകാതെ ഞാൻ ആണാണെങ്കിൽ പടിയാൻ കയറില്ല. ആ ഒരു മുസ്തുല്ല, ഇതൊരു വാപ്പാണിത്.
മോനെ മുസ്തു,
അവിടെ നിക്കേ, ഞമ്മളും വരുന്നുണ്ട്.
ഈ അങ്ങോട്ട് ഇത് ബാപ്പി മോഹൻ തമ്മിലുള്ള ആഭ്യന്തര പ്രശ്ന. ഇയ്യേ പെട്ടിയൊക്കെ എന്നെ എടുത്ത് അകത്തോണ്ടേക്ക്. പിന്നെ ഞാൻ വരാതെ ഒരൊറ്റ പെട്ടി പോലും ഇവിടെ തുറന്നു പോകരുത്. ആ
എന്താക്കാ നാട്ടില് വന്ന ഓളെ ഒരു കച്ചറ. വണ്ടിക്ക് കൊടുക്കാൻ കാശില്ലെങ്കിലേ എന്തേലും ഇല്ല.
അതല്ലേ മാധവൻകുട്ടി, നീ എന്നൊന്ന് പറയും നമ്മളെ ബാപ്പന്റെ കളി ശരിയാ.
എന്താ
ഇത് മാത്രല്ല, ഞാനിപ്പോ ഗൾഫിൽ നിന്ന് വന്നിട്ടല്ലേ ഉള്ളൂ. വിവരറിഞ്ഞ സ്വന്തക്കാര് ബന്ധുക്കാരൊക്കെ ഇപ്പൊ വീട് അറിയും. പെട്ടി പൊളിച്ചാ ഓരോരുത്തർക്കും ഓരോ സോപ്പ് കൊടുത്താൽ മതിയാവില്ല, കൊടുത്തില്ലേ കുറ്റും. അറബി നമുക്കിത് ഫ്രീ തരാന്ന് അവരെ വിചാരേ. അത് മാത്രല്ല, ഈ ബാഗിൽ 2 കുപ്പി സ്കോച്ച് ഉണ്ട്. അത് നമുക്ക് എന്റെ പുര കൊണ്ടായിരിക്ക.
എന്തായാലും അത് നല്ല ഐഡിയ.
വേണ്ട വേണ്ട, അവിടെ വെച്ചൊന്നും അടിക്കാൻ പറ്റില്ല.
ഓ ഇവൻ കുടിക്കുമല്ലോ, അതാണ്.
നമുക്ക് ചായക്കട പോയാലോ?
നമ്മള് കൊച്ചുകാരണ്ടേ?
ആ, പഴയ വലിവൊക്കെ മാറി, ഇപ്പൊ നല്ല പുതിയ വലിവാ.
അല്ല, ഓന് പഴയ വലിവുണ്ട് ഇപ്പൊ.
നീട്ടി നീട്ടി വലിക്കണേ.
ആ
വലിവ ചെയ്യാൻ വേണ്ടി ചൂടുവെള്ളത്തിലൊഴിച്ച് മരുന്ന് പോലെ കുടിച്ചോണ്ടിരിക്കുക. ഞാൻ ഫ്രൂട്ടി.
ഓ, എന്തൊരു ചൂട്. ഓ ഓ, എനിക്കും ഗൾഫിൽ പോകാൻ അവസരം കിട്ടിയതാ. അവിടം എന്റെ ശരീരക്കൂറിന് പറ്റിയതല്ല, ഭയങ്കര തണുപ്പാ.
ഗൾഫിലൊക്കെ ഭയങ്കര ചൂടല്ലേ ചേട്ടാ?
AC ഇട്ടാലേ അവിടെ ചൂട്. അവിടെ വിമാനത്തിന്റെ അകത്ത് തണുപ്പ്, ഷെയ്ഖിന്റെ കാറിന്റെ അകത്ത് തണുപ്പ്, കൊട്ടാരത്തിന്റെ അകത്ത് തണുപ്പ്. എന്തിന് രാത്രി കാർ സീറ്റിൽ എന്താ തണുപ്പ്? അല്ല, ഒരു സ്മോളും കൂടി.
മതി മതി, ഇല്ലാത്ത ദുശീലങ്ങളൊന്നും ഉണ്ടാക്കണ്ട.
ഒന്ന് വെറുതെ എഴുതണം. ഇവൻ ആരാന്നാ നിന്റെ വിചാരം? ചെറുപ്പത്തിൽ എന്നെ വലിപ്പിച്ച് മൂക്കിക്കൂടെ പുകവിടാൻ പഠിപ്പിച്ച എന്റെ ആശാനാ മുസ്തഫ. ഇവിടെ ഇവിടെ.
ഇപ്പോഴും വലിവിനൊരു കുറവില്ലല്ലോ. ഞാൻ ഒഴിച്ചു തരാം. എന്താ നിനക്കും വേണോ?
അയ്യോ, ഇത് ഫ്രൂട്ടി അല്ലല്ലേ?
ആ സ്മോൾ വെച്ചാട്ടെ. Small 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 small. Okay. അല്ല, നീ ഇതിലെവിടെ വെള്ളം ഒഴിക്ക? അല്ലെങ്കിൽ അറബിക്കാർ വെള്ളം ഒഴിച്ചിട്ടാ.
എടോ, പറഞ്ഞാലാരും വിശ്വസിക്കൂല. നമ്മളിപ്പോ നേറ്റ് പാർട്ടിയാ, വെള്ളടി തീരെയില്ല.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
എന്ത് കണ്ടെന്ന്? വെള്ളടി ഇല്ല എന്ന് പറഞ്ഞാ വെള്ളം ഒഴിച്ചുള്ള അടിയില്ല, നീറ്റായിട്ട് ഒറ്റ വീക്ക്.
അല്ല, ഇക്കാക്ക് ഗൾഫിൽ എന്തായിരുന്നു പണി?
ഷെയ്ക്ക്.
ഷേക്കോ?
അതേന്ന്, ഷെയ്ക്ക് എന്ന് പറഞ്ഞാ ഈ ഷവലെടുത്തൊരു മണ്ണിനടിയിലേക്ക് ഇട്ടിട്ട് ഒരു ഷെയ്ക്ക്, അതിന് അവിടെ നേരെ ചട്ടിയിലേക്ക് ഒരു ഷെയ്ക്ക്, ചട്ടി എടുത്തിട്ട് ഒരു ഷെയ്ക്ക്, ചട്ടി നേരെ കോൺക്രീറ്റ് മിഷനിലേക്ക് ഒരു ഷെയ്ക്ക്, പിന്നെ അവിടെ മൊത്തം ഒരു ഫുൾ ഷെയ്ക്കാണ്. അങ്ങനെ നമ്മളവിടെ ഷെയ്ക്കായിട്ട് വിലസുമ്പോഴാണ് നമ്മളെ പെട്ടിൻ്റെ ഉള്ളിൽ നിന്ന് അറബിക്ക് ഒരു സാധനം കിട്ടണത്.
എന്ത് സാധനം?
എന്ത് സാധനം? നമ്മളൊരു പഴയ സുഹൃത്തിന്റെ ഒരു കല്യാണക്കുറി. പക്ഷെ അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ പൊന്നുകൊണ്ടുള്ള എഴുത്തും നൂലിന്റെ കെട്ടും എല്ലാം കൂടി ആയപ്പം ഞാനിത് കളയാതെ പെട്ടിയിൽ വെച്ചു. പക്ഷെ അത് കണ്ടപ്പം അറബി ഒന്നും ഞെട്ടി.
എന്തിന്?
എന്തിനെന്ന് ആദ്യം എനിക്ക് മനസ്സിലായില്ല. ചുരുക്കത്തില് ഈ കല്യാണക്കുറി എന്തോ വലിയ സർട്ടിഫിക്കറ്റ് ആണെന്നും ഞാൻ കുറെ പഠിച്ച ആളാണെന്നും അറബി തെറ്റിദ്ധരിച്ച്. അങ്ങനെയല്ല എനിക്ക് പ്രൊമോഷൻ കിട്ടിയേ.
ആഹാ,
ഒയ്ക്ക് മോനെ. ആ, Small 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 small. Okay.
കുറെ നേരം ഞാൻ ക്ഷമിക്കണ്, മനുഷ്യൻ ക്ഷമിക്കാതില്ലേ? ഇനി മാജിക് പഠിച്ചില്ലേ വേണ്ടില്ല.
നീയാണ് മോനെ ആൺകുട്ടി. ഇത്രയും കാലം ഗൾഫിൽ ജോലി ചെയ്തിട്ട് ഇങ്ങനത്തെ ഒരു നരി ഞാൻ കണ്ടില്ല. തമാശ പറയല്ല.
അല്ല, ഒരു കാര്യം ചോദിച്ചോണ്ട് വിരോധമുണ്ടോ?
ഒരു വിരോധമില്ല, ധൈര്യമായിട്ട് ചോദിക്ക്.
ആ കല്യാണക്കുറി ഇപ്പോഴും കയ്യിലുണ്ടാ?
ഇവനെന്ത് വിവരക്കേടാ ചോദിക്കണേ? പ്രമോഷൻ കിട്ടി അന്ന് കയറിയില്ലേനായി, അല്ലെങ്കിൽ പണി പോവില്ലേ?
സുഗുണ, നീ വീട്ടിൽ പോ.
ഞാൻ വീട്ടിൽ പോവാം, പക്ഷെ അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താന്ന് എനിക്ക് പറയണം.
മാധവൻകുട്ടി, ഇവൻ എന്തായി പറയണത്?
സുഗുണ,
അതേ സുണകൻ തന്നെ. എന്റെ പേരിൽ വല്ല കുഴപ്പമുണ്ടോ? ഞാൻ എന്തുകൊണ്ട് ഈ പഴയ സാധനങ്ങൾ തന്നെ തിന്നുന്നത് നിങ്ങൾക്കറിയോ?
ഇല്ല.
ഞാൻ എന്തിനാ എപ്പോഴും ടോർച്ച് കൊണ്ടു നടക്കണെന്ന് നിങ്ങൾക്കറിയോ? അറിയോ? ആ, കാരണമുണ്ട്. ഞാൻ എന്തിനാ എപ്പോഴും ഫ്രൂട്ട് കുടിക്കാൻ നിങ്ങൾക്കറിയോ?
അറിയോ അറിയോ എന്ന് ചോദിക്കാൻ നീ അങ്ങോട്ട് പറ.
<laughs> പറയാം, എല്ലാം പറയാം. പറയട്ടെ? എന്താ പറഞ്ഞത്?
നീ പറഞ്ഞത് കോനാരി ചന്തയിലെ കഥ.
ആ, കോനാരി ചന്തയില് ആ കൊച്ചു വെളുപ്പിന് കോനാരി ചന്തേലി കുളിർവ് കടത്തണ കുമാരി.
അബോക്കറേ, അബോക്കറേ, ആ അബോക്കറേ,
മുണ്ടാതെ നോളി. അബോക്കരി ഗിബോക്കരി വേറെ പണിയൊന്നുമില്ലേ?
എന്താണ് എന്താണ് അന്നെ കുഞ്ഞിരാമൻ വിളിച്ചേക്ക് വിളി വെക്കുവോ?
ആ രണ്ടാളെയും വിളി കേൾപ്പിച്ചെടുപ്പ അയാള്.
ആ ഒലക്കാക്കൂ.
സാർ,
ഇവര് പട്ട മേടിച്ചു തന്നിട്ടുണ്ടല്ലോ.
അതോ പട്ടിയോ സാറേ? ഞമ്മക്കത് കുടിക്കാനും കൊടുക്കാനും വാങ്ങാനും പാടില്ല, ഹറാമാണെന്ന് പറഞ്ഞു കൊടുക്കണേ.
താൻ ഇവരോട് പട്ട മേടിച്ചു തരണമെന്ന് പറഞ്ഞില്ലേ?
സാർ, ഞാൻ ഈ യൂണിഫോം ഇട്ടിട്ട് പട്ട വേണമെന്നൊക്കെ പറഞ്ഞ മോശമല്ലേ? വേണമെങ്കിൽ ബ്രാൻഡി വിസ്കി വാങ്ങിപ്പിക്കാന്ന് കരുതി.
എടോ, പട്ടചാരായത്തിന്റെ കാര്യമല്ല പറഞ്ഞത്, ആനയ്ക്ക് കൊടുക്കുന്ന പനമ്പട്ടയുടെ കാര്യം പറഞ്ഞേ.
പിന്നെ
എവിടെയെങ്കിലും പോയിട്ട് ഉടനെ പട്ട വാങ്ങിയിട്ട് വരണം. ആനയ്ക്ക് തീറ്റ കൊടുക്കാൻ ഡിപ്പാർട്ട്മെന്റ് വകുപ്പില്ല. പോരാത്തതിന് വന്യമൃഗ സംരക്ഷകരുടെ പരാതി വന്നിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിൽ ഒരു ആനയെ പീഡിപ്പിക്കുകയാണെന്ന്.
പീഡിപ്പിക്കാൻ പിടിയാനും ഒന്നല്ലല്ലോ.
ഷാളം തോന്നിവാസം കാണിച്ച് തർക്കുത്തരം പറയുന്നു.
അതോ നമ്മളൊരു തോന്നിയാസം കാണിച്ചില്ലല്ലോ സാറേ.
ആനയ്ക്ക് അബൂബക്കറിന് പേരിട്ട് തോന്നിവാസമല്ലോ? ആനയ്ക്ക് ആരെങ്കിലും അഹിന്ദുക്കളുടെ പേരിടുവോ?
സാറേ, ഈ ആസ്ട്രേലിയയിലും ആഫ്രിക്കയിലൊക്കെ ഉള്ള ആനയ്ക്ക് എങ്ങനത്തെ പേരാ?
മുണ്ടാണ്ടിരിക്കുന്നു സാർ. എന്ത് വേണമെങ്കിലും ചെയ്യാം, വേണമെങ്കിൽ ആന്റെ പേര് മാറ്റിക്കോളാം സാർ.
മുസ്തഫ, എടാ നമ്മൾ അറബിക്കഥയിലുള്ള ആന്റെ പേരൊക്കെ ഈ മാറ്റിയോ?
മുണ്ടരുത് ബാപ്പാന്നോ ഞാൻ നോക്കൂല സാർ. മാപ്പാക്കണം, എഡ്യൂക്കേഷൻ തീരെ ഇല്ലാത്തോണ്ടാ
ആർക്ക്?
ഇതിനൊരു മാപ്പുമില്ല. ആനയുടെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് ആനയെ കൊണ്ടുപോയിക്കോ.
സാർ. ആനക്കൊക്കെ എവിടെ പോയിട്ടാ ജാതി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക?
എന്നോടാ ചോദിക്കുന്നേ? എനിക്ക് വേറെ പണിയുണ്ട്. കോൺസ്റ്റബിൾ,
യെസ് സാർ.
ആനയ്ക്ക് ചിലവിലുള്ള പൈസ തരാതെ ഇവരെ വിടണ്ട.
ശരി
ജാതി സർട്ടിഫിക്കറ്റ് കൊണ്ടുവരാതെ ആനയെ വിടണ്ട.
ശരി സാർ. എടോ, തിരുവനന്തപുരത്ത് അങ്ങ് വല്ല പിടിയുണ്ടെങ്കിൽ സംഗതി എളുപ്പം പോരാ. ആ വഴിക്കങ്ങാ നോക്ക്.
കഴിക്ക് ലക്ഷ്മി. എന്താ കുറച്ചു ദിവസമായിട്ട് നിന്നെ ഇവിടെ കാണാറുണ്ടല്ലോ, എന്താ പേര്? ബോബി. ഇവരുടെ ആരാ? എവിടെ നിന്റെ വീട്? നീ മാജിക്കാരനാ? ഒരു മാജിക് കാണിച്ചു തരുമോ?
എന്തൊക്കെയാ അറിയേണ്ടത് എന്നോട് ചോദിച്ചാ പോരെ?
അല്ല, പുതിയതായിട്ടൊരാളെ കണ്ടപ്പോ ചോദിച്ചു പോയതാ.
ഇത്രയ്ക്ക് ധൈര്യമായിട്ട് ചോദിക്കാൻ എന്തു പറ്റി? ആരും ഇല്ല ഇവിടെ?
ചേട്ടനും ചേച്ചി ഒരു കല്യാണത്തിന് പോയി.
എവിടെയെങ്കിലും പോയി കാണുമെന്ന് എനിക്ക് തോന്നി.
ആഹാ, അത് കൊള്ളാം. എന്നെ അടക്കളപ്പണി മുഴുവൻ ഏൽപ്പിച്ചിട്ട് പുള്ളിക്കാരൻ പോയി സൊള്ളാണല്ലേ. ആസാം വേറെ, ആസാമി വേറെ.
ഇവനെ പറ്റിയല്ലേ അറിയേണ്ടത്? ഇവൻ എന്റെ പുതിയ വിരുന്നുകാരനാ.
ഈ പേൻ നോക്കാനാണെങ്കിൽ കൊരങ്ങനോട് പറഞ്ഞ പോരെ. അതെ, കേൾക്കുമ്പോ പറയണേല് വിഷമം തോന്നരുത്, പറയട്ടെ.
അതിനുമുമ്പ് ഒരു കാര്യം തിരിച്ച് അങ്ങോട്ട് ചോദിക്കട്ടെ, നിന്റെ അടുക്കള പണി കഴിഞ്ഞോ?
അതന്നെ എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ ഇവിടെ പഞ്ചാര അടിച്ചിരിക്കുന്ന സമയം കൊണ്ട് ഈ ശവത്തിനോട് എന്നെ വന്ന് സഹായിക്കാൻ പറഞ്ഞൂടെ?
സുഗുണ,
അതെ, സുണകൻ തന്നെ. അല്ല കുട്ടിയെ, ഇവിടെ ഒരു കൊരങ്ങുള്ളപ്പോ ഈ കൊരങ്ങന്റെ ആവശ്യമുണ്ടോ?
നിനക്ക് കുറച്ച് കൂടുന്നുണ്ട്. നിന്നോട് പോയി അരി വെക്കാനാ പറഞ്ഞത്. ഒരു ജോലിയും ചെയ്യില്ല, സ്വന്തമായിട്ട് ഭക്ഷണം വെക്കില്ലെന്ന് പറഞ്ഞാൽ അതിനും കഴിയില്ലെങ്കിൽ നീ നിന്റെ ഇഷ്ടം പോലെ ആയിക്കോ. എനിക്ക് ഏതായാലും രണ്ട് കുരങ്ങിനെ ഇവിടെ വേണ്ട.
അപ്പൊ ആശാൻ പോവാൻ തീരുമാനിച്ചല്ലേ?
അല്ല, നിന്നെ കുറിച്ചാ പറഞ്ഞത്. ഇഷ്ടമുണ്ടെങ്കിൽ ഇവിടെ കഴിഞ്ഞാ മതി.
അങ്ങനെ പടിമപ്പണി ചെയ്ത് ജീവിക്കാൻ എന്നെ കിട്ടില്ല.
ആര് പറഞ്ഞു ഇവിടെ അറിഞ്ഞുകൂടി കിടക്കണമെന്നോ? പൊക്കോ.
എന്നെ പറഞ്ഞുകൂടാ ഒരു മടിയില്ല. എന്നാലും ഈ ശവത്തിനൊന്നും സഹായിക്കാൻ വിടരുത്.
എനിക്ക് മനസ്സില്ല. വെട്ടി വിടുങ്ങില്ലേ മൂന്നേരം. കുറച്ച് കഷ്ടപ്പെട്.
അങ്ങനെ കഷ്ടപ്പെടാൻ എനിക്ക് തീരെ സൗകര്യമില്ല.
എന്നാ നീ പൊക്കോ.
ബൈ ബൈ, പേടിപ്പിക്കില്ല ബൈ. അത്യാവശ്യം നമ്പറൊക്കെ എനിക്കറിയാം. കണ്ടാ,
നിന്നോടല്ലടാ പോവാൻ പറഞ്ഞത്.
ഞാൻ പോയിക്കോളാം. നിങ്ങൾക്ക് ഈ അലപരാതിന് അയലത്തെ സുന്ദരന് മതിയല്ലോ. നോക്കിക്കോ, ഈ പോണേന് ഞാൻ അനുഭവിക്കും. എന്തേ?
മാതേട്ടാ മാതേട്ടാ, സുഗുണേട്ടൻ ഒന്ന് തിരിച്ചു വിളിക്കോ പ്ലീസ്.
എന്തിന്? 2 ദിവസം കഴിയുമ്പോ അവനിങ്ങ് തിരിച്ചു വരും. ഞാനിത് എത്ര കണ്ടതാ. ഏതായാലും അവൻ പോയ സ്ഥിതിക്ക് എനിക്ക് അടുക്കളയിൽ കയറിയേ പറ്റൂ. അല്ല, നീ ഇവിടെ നിൽക്കാനാണോ പരിപാടി? വാ.
എങ്ങനെ ചേച്ചി, ആ പഴം പഴുത്തതാണോ?
കണ്ടിട്ടെന്ത് തോന്നുന്നു? എടാ ശേഷം
പഴുത്താലേ ഞങ്ങളതിന് പഴമെന്ന് പറയാറുള്ളൂ, ഇല്ലെങ്കിൽ ഏത്തൻ കായ എന്ന് പറയും. ഒരിക്കലും പഴുക്കാത്ത ഒരു കായുണ്ട്, തേങ്ങായി. തേങ്ങാ പഴമെന്ന് പറയരുത്. എത്ര പഴം വേണം?
തൽക്കാലം ഒന്ന് മതി.
ആ വേണ്ട, ഉരിയണ്ട, ഞാൻ ഉരിയാം, നീ പോ.
ഓ, അസുഖമാണെങ്കിൽ അവിടെ എങ്ങനെ ഇരുന്നാ പോരെ?
നീ എന്നെ അസൂക്കാരനാക്കാതടി, പോടി.
എന്താന്ന് വെച്ചാ ചെയ്യും, ചുമ്മാ ഇങ്ങനെ വിളിച്ചു വിളിച്ച് കാണും.
Good morning sir.
ആരേ?
Sir good morning. Good morning madam.
ആ ഇവിടെ ഇവിടെ.
Sir ഞാൻ മാജിക് മത്തായി.
ആ എന്തിനാ പാതിക്ക് വെച്ച് നിർത്തിക്കളഞ്ഞ്? മാജിക് മത്തായി സ്പീക്കിംഗ് എന്ന് മുഴുവൻ പേരും പറയായിരുന്നില്ലേ?
സാർ എന്നെ രക്ഷിക്കണം, എന്റെ ജീവൻ സാറിന്റെ കയ്യിലാ.
എന്റെ കയ്യിലിപ്പൊ പഴമേ ഉള്ളൂ. തന്റെ ജീവൻ രക്ഷിക്കാൻ ഈ പഴം മതിയെങ്കിൽ ഞാൻ തരാം, പക്ഷെ പണം തരണം.
ചേച്ചി ഒന്ന് പറ ചേച്ചി.
ആ ഇവിടെ ഇവിടെ.
എന്താ സാർ വലിവാണോ?
അല്ല, വലിച്ചോണ്ടിരിക്കുക.
സാർ ഞാനൊരു പാവ മാജിക്കുകാരനാണേ. ഒരു മാജിക് ഞാനിപ്പോ കാണിക്കാം. ആ ഇത് ഒരു രൂപയാണേ, ഒരു രൂപയാണ്. അഞ്ചല്ല പത്തല്ല മായമില്ല മന്ത്രമില്ല. Om cream ice cream cream Om. Train ticket train ticket train ticket. ആ ഗുരുശിഷ്യന്മാര് കാരണം എന്റെ കട പൂട്ടാറായി. ഒരു നമ്പർ കേൾക്കുന്നില്ല. സാർ എങ്ങനെയെങ്കിലും അവരോട് പറഞ്ഞ് എന്നെ അവരെ കൂടെ ചേർക്കണം. സാറ് പറഞ്ഞ അവർ കേൾക്കുന്ന എല്ലാരും പറയണേ. സാർ എന്നെ സഹായിക്കണം, ഞാൻ കാല് പിടിക്കാം സാർ.
അയ്യോ അയ്യോ,
സുഖമില്ലാത്ത മനുഷ്യനാ. അയ്യോ,
എടി നീ വീണ്ടും എന്നെ അസൂക്കാരനാക്കരുത്. പോയി ഗ്ലാസ് കഴിവടി. ഞാൻ പറഞ്ഞ അവര് കേൾക്കുമെന്ന് ആരാ പറഞ്ഞത്?
പലരും പറഞ്ഞു സാറിന് മാത്രമേ അവർക്ക് പേടിയുള്ളൂ എന്ന്.
ആ അത് ശരിയാണ്. ആ
അല്ല, ഇതാര് സർക്കാരോ?
ആ പേരല്ലല്ലോടാ നീ എന്നോട് ആദ്യം പറഞ്ഞത്.
സർക്കാർ എന്ന് പറയുന്ന ഒരു വലിയ മാജിക്കുകാരനാണ്.
ആഹാ
ഞാൻ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്തിരുന്ന് മാജിക് കണ്ടു എന്ന് പറയായിരുന്നു.
അടുത്ത
ആ അല്ല, ശിഷ്യനെ കണ്ടില്ലല്ലോ.
അവൻ പിണങ്ങിപ്പോയി.
അയ്യോ, ഇനിയിപ്പൊ പഴയതൊക്കെ എന്ത് ചെയ്യും? മാധവ, ഇവനൊരു ജോലി തേടി വന്നതാ. എനിക്കിവിടെ ആരെയും വേണ്ട. സുഗുണം പോയ സ്ഥിതിക്ക് നിനക്കൊരാള് വേണ്ടേ? ഇവനാണെങ്കിൽ അത്യാവശ്യം കൈവേലയും അറിയാം. ചാരാതട അലമാരിയില്.
പഴയ സാധനങ്ങൾ തിന്നാ ഒരുത്തം വേണ്ടേ, അതാ പറഞ്ഞത്.
പക്ഷെ അവനെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ.
ചിലരെ കണ്ട അങ്ങനെ തോന്നൂല. ഗ്ലാസ് എഴുവ്, ഗ്ലാസ് എഴുവ്.
ഞാൻ എന്നെ അന്വേഷിച്ച് പുറേ പോയി. അവിടെ ഇല്ലാന്ന് കണ്ടപ്പോ എനിക്ക് ഉറപ്പാണ് നീ ഇവിടെ ഉണ്ടാവുന്നത്.
അതല്ലേ ഞാനും ഇങ്ങോട്ട് തന്നെ പോന്നത്. ഈ സാറാണ് ആശാന്റെ ഗോഡ് ഫാദർ എന്നാ എല്ലാരും പറയണേ.
ഇതേതാണ്ട് ഒരു പുതിയ അവതാരം.
ഞങ്ങളുടെ ട്രൂപ്പിൽ പുതുതായിട്ട് ചേർത്തിരിക്കുക.
അല്ല, മുമ്പുണ്ടായി കുറഞ്ഞ എത്തുകയോ?
അല്ല, ഇക്ക പോയ കാര്യം എന്തായി?
എല്ലാം ഹലാക്കായി. നമ്മളിവിടെ വർഗീയത ഉണ്ടാക്കാന്നും പറയും നമ്മൾ അറബിക്ക് അവിടെ കംപ്ലൈന്റ് എത്തിയിട്ടുണ്ട്. ഈ ആന കാരണം നമ്മളെ വിസിം പോയി കിട്ടി. നമ്മളെ ബാപ്പക്ക് റാഹത്തായി. ലേശെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ നമ്മളെ ബാപ്പനെ ആ മന്ന ബുദ്ധിനെങ്കിലും വിളിച്ചേനെ. അതുകൊണ്ട് നമ്മളൊന്ന് തീരുമാനിച്ചു, ഒന്നുമില്ല, വിസ ശരിയാകുന്നത് വരെ എന്റെ ട്രൂപ്പിൽ നമ്മൾ തന്നെ മാനേജർ.
പ്രിയമുള്ളവരെ, സാധാരണയായി ഓഡിറ്റോറിയങ്ങളിൽ മാത്രം നടത്താറുള്ള മാജിക് ഷോ ഇതം പ്രഥമമായി ഇതാ നിങ്ങളുടെ മുമ്പിൽ ഈ തെരുവിൽ വെച്ച് ഞാൻ നടത്തുന്നു. കാലി കൽക്കത്ത വാലി ബനാറസ് വാലി മേരാ ഗുരു ചരൺ ദാസ് അലി വാലിയ കീ. ആ പ്രിയമുള്ളവരെ, ദാ ഇതൊരു മെഴുകുതിരിയാണ്. സംശയമുള്ളവർക്ക് നോക്കാം, പരിശോധിക്കാം. വരൂ വരൂ. ആ ഈ മെഴുകുതിരി എന്റെ അസിസ്റ്റന്റ് ശ്രീ പൂഞ്ചിവാല കത്തിക്കുന്നതാണ്.
ഗുരുവേ ശരണം.
ജീത്തേരഹു ശിഷ്യ. ആ ഇത് ഒരു കുഴലാണ്. ഇത് കുഴലാണെന്ന് നോക്കൂ, ദാ നോക്കൂ, ദാ കുഴലല്ലേ?
ആ കൊള്ളാം കൊള്ളാം
ആ കുഴലാണ്. ദാ നോക്കൂ, കുഴലല്ലേ?
കൊള്ളാം കൊള്ളാം.
ആണ് ആണ്. ഇത് ആ വരൂ അസിസ്റ്റന്റ്, ആ റെഡി, കുഴലല്ലേ? അതെ ആണ്. ആ ജീ തരൂ, ഈ തരൂ. ഈ കുഴൽ വെച്ച് ഞാൻ ഇതാ അടയ്ക്കാൻ പോവുകയാണ്.
അയ്യോ അണയ്ക്കരുത് ഗുരു, അത് കെട്ടുപോകും.
അങ്ങനെ കെട്ടുപോവുകയില്ല, ഒന്നും അണയുകയില്ല.
ഉണ്ടായിട്ടല്ല, ഓനണിച്ചോളൂ.
നോക്കിക്കോളൂ. കാലി കൽക്കത്ത വാലി ബനാറസ് വാലി ദില്ലഗി വാലി സബ്ജറി ബർജറി ഹബർദാൻ സബർദാൻ ഹെബർദാൻ ജബർ.
നമ്മൾ മാനേജറായതിന്റെ ഫായ്ദ ഉണ്ട്.
പ്രിയമുള്ളവരെ, പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്. പറവകൾ ആകാശത്തിലാണ് കഴിയേണ്ടത്. അടുത്ത ഐറ്റം വാനിഷിംഗ് the pigeon. കൂടെടുക്കൂ, പ്രാവിന്റെ കൂടെടുക്കൂ.
ജയ് ഗുരു.
നോക്കിക്കോളൂ. ആ ഇത് കാലിയാണ്. ഞാനൊരു ഐറ്റം കാണിക്കാൻ പോവുകയാണ്. ബോബി, ആ പ്രാവിനെ ഇങ്ങ് കൊണ്ടുവരൂ. ദാ ഈ പ്രാവിനെ ഞാൻ ഈ കൂട്ടിനകത്താക്കാൻ പോവുകയാണ്. ബോബി റെഡി? പതുക്കെ പ്രാവിനെ കൂട്ടിനകത്തേക്ക് കയറ്റിക്കോളൂ. ആ പതുക്കെ പതുക്കെ, അതിനെ വേദനിപ്പിക്കാതെ. അതെ അങ്ങനെ. ആ റെഡി? കദർദാൻ മെഹർബാൻ ജബർവാലി മഗർവാലി സബാൻ ആ പ്രാവ് മാഞ്ഞു പോയിരിക്കുന്നു. അതാണ് മന്ത്രത്തിന്റെ ശക്തി.
ഈ ഒരു ഐറ്റം നമുക്ക് ഗൾഫിൽ ഇറക്കിയാൽ എങ്ങനെ?
അതിന് തന്നെ അവിടെ നിന്നും പുറത്താ.